പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് K S S P U Pullut unit ശേഖരിച്ച ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപ കൈമാറി.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് K S S P U Pullut unit അംഗങ്ങളിൽ നിന്നും ഒന്നാം ഘട്ടമായി ശേഖരിച്ച ഒരു ലക്ഷത്തി അറുപത്തിയൊന്നായിരം രൂപ കൊടുങ്ങല്ലൂർ ട്രഷറി ഓഫീസർക്ക് കൈമാറി. N A M Ashraf, K K Appukuttan master, P C Peethambaran, K R Gopinath, C V Unnikrishnan, G Susheela teacher, P B Indira, Ayishabi teacher എന്നിവർ നേതൃത്വം നൽകി.
പുല്ലൂറ്റ് യൂണിറ്റ് സമാഹരിച്ചിട്ടുള്ള ഒന്നാം ഗഡുവ് ഫണ്ട് ഇന്ന് ട്രഷറി ഓഫീസർക്ക് കൈമാറുകയാണ്. പണമായിട്ട് തൊണ്ണൂറ്റി നാലായിരം രൂപയും ചെക്കായിട്ട് അറുപത്തി ഏഴായിരം രൂപയും ഇതുവരെ അടച്ചിട്ടുള്ളത് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. അങ്ങനെ ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മളിന്ന് കൈമാറുന്നത്. ഇതിൽ സഹകരിച്ചിട്ടുള്ള എല്ലാ യൂണിറ്റ് അംഗങ്ങൾക്കും പ്രത്യേകം ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി നന്ദിയും അഭിവാദ്യങ്ങളും നേരുകയാണ്. ഇത് കൈമാറുന്നതിന് വേണ്ടി യൂണിറ്റ് സെക്രട്ടറി പീതാംബരനെയും കൊടുങ്ങല്ലൂർ ബ്ലോക്കിലെ തന്നെ ഏറ്റവും സീനിയർ മെമ്പറായിട്ടുള്ള രക്ഷാധികാരി കൂടിയായിട്ടുള്ള അപ്പുകുട്ടൻ മാഷെയും.